Hi hello welcome back. ഇന്ന് ഇഡ്ഡലി ദോശയുടെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചട്നി റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ നല്ല ടേസ്റ്റിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചട്നിയും കൂടിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഒരു വലിയുള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ ഒരു മൂന്ന് തക്കാളി ഇട്ടാ. അത് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാനിവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു രണ്ടെണ്ണമൊക്കെ മതിയാകും. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ ഒരു ചെറിയ പീസ് അളവിൽ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് അത്യാവശ്യം എരിവിന് വേണ്ടിയിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇത് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ലോണം എരിവൊക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വറ്റൽമുളക് എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്കൊരു ജസ്റ്റ് ഒരു നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് തേങ്ങയാണ് കേട്ടോ. ഞാനിവിടെ ഒരു പിടിയോളം തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തേങ്ങ ഇല്ലാതെയും നമുക്കൊരു ചട്നി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടി ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇല്ലാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൽ ആ ഒരു ഉള്ളിയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ജസ്റ്റ് ഒന്ന് കുക്കായി വന്നാൽ മതി. ഓവർ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചട്നി ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ, അതായത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തക്കാളി ഉള്ളി അത് അതിൻ്റെയൊക്കെ എണ്ണം കൂട്ടി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു തക്കാളി ഉള്ളിയൊക്കെ ഏകദേശം ഒന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് നല്ലോണം തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു തക്കാളി ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാൻ പാകത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ നമുക്കൊരു ചട്നി അത്യാവശ്യം ലൂസിലായിരിക്കും കിട്ടുക. അപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് നമുക്കൊരു ചട്നി വേണ്ടത്. എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുണ്ട് അരച്ചെടുക്കാം. നല്ലോണം പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല.
ഇനി ഒരു പാൻ ചൂടാക്കി എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ അതിലേക്ക് ആദ്യം കടുകൊന്ന് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വറ്റൽമുളക്, ആവശ്യത്തിനുള്ള വറ്റൽമുളക് കേട്ടോ, വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് നമ്മളിപ്പോൾ അരച്ചു വെച്ച ആ ഒരു പേസ്റ്റും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയും കൂടിയാണ്. മാത്രമല്ല വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.